അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ മുഖേന മറ്റുള്ള ആളുകൾക്ക് നാം ഒരു വിധത്തിലും ഒരു ബുദ്ധിമുട്ടും തന്നെ ഉണ്ടാക്കാൻ പാടുള്ളതല്ല. ഒരു വ്യക്തിക്ക് എന്ന് മാത്രമല്ല, സമൂഹത്തിൽ അങ്ങനെ ഒരു വ്യക്തിയോ സമൂഹമോ ബുദ്ധിമുട്ട് ആവുന്ന രൂപത്തിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഒരു വ്യക്തിക്കും ഒരു ബുദ്ധിമുട്ടും തന്നെ ഉണ്ടാവാൻ പാടില്ല. അത് നാം വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഇത് പറയാനുള്ള കാരണം, ഈ അടുത്ത കാലത്തൊക്കെയായി ചില ആളുകൾ വേസ്റ്റ് വസ്തുക്കൾ നാഷണൽ ഹൈവേയുടെ സമീപങ്ങളിലും വാഹനങ്ങൾ പോകുന്ന സ്ഥലങ്ങളിലും ജനസമ്പർക്കം ഉള്ള ഇടങ്ങളിലുമെല്ലാം അവർ വേസ്റ്റുകൾ നിക്ഷേപിച്ച് പോകുന്നത് കാണാം. പക്ഷേ അവർക്കതിൻ്റെ ബുദ്ധിമുട്ട് അറിയില്ല. ആ വഴിയിലൂടെ യാത്ര പോകുന്ന എത്ര ആളുകളാണ് ആ വ്യക്തിയെ ശപിക്കുക എന്ന് ആ വ്യക്തി ഒരിക്കലും തന്നെ മനസ്സിലാക്കുന്നില്ല. അങ്ങനത്തെ വ്യക്തികളുടെ ഈമാനിൻ്റെ തോത് എത്രയായിരിക്കുമെന്ന് പരിശോധിക്കേണ്ടത് തന്നെയാണ്. റോഡിൻ്റെ വക്കുകളിലും മറ്റ് സ്ഥലങ്ങളിലുമെല്ലാം വേസ്റ്റുകൾ ഇങ്ങനെ നിക്ഷേപിച്ച് പോകുന്നത് വല്ലാത്ത ഒരു വിരോധാഭാസമായി മനസ്സിലാക്കുകയാണ്. ആയതുകൊണ്ട് നാം എന്തെങ്കിലും വേസ്റ്റ് എന്തെങ്കിലും മുഖേന നമുക്കുണ്ടെങ്കിൽ അത് നമ്മുടെ പറമ്പിലോ അല്ലെങ്കിൽ മറ്റുള്ള സമ്മതത്തോടു കൂടെ, മറ്റുള്ളവരുടെ സമ്മതത്തോടു കൂടെ അവരുടെ പറമ്പിലോ ഒരു വലിയ കുഴി കുഴിച്ച് അതിൽ നിക്ഷേപിച്ച് അതിനെ ഒഴിവാക്കുകയാണ് വേണ്ടത്. ഇത് പറയാനുള്ള കാരണം, ഒരു ഈമാനുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചെയ്യാൻ കഴിയുകയില്ല. മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കുക എന്നുള്ളത് വല്ലാത്തൊരു വിഷയം തന്നെയാണ്.
ബുദ്ധിമുട്ടുകളൊക്കെ മറ്റുള്ളവർക്ക്. ഈ വേസ്റ്റിൻ്റെ കാരണക്കാരനായ ഇദ്ദേഹത്തിന് യാതൊരു ബുദ്ധിമുട്ട് സഹിക്കേണ്ടതുമില്ല. ഇങ്ങനെ ഒരു രൂപം ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ്റെ ഈമാനിൻ്റെ ദൗർബല്യതയാണ് അത് എന്ന് നാം മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, അൽ ഈമാനു ബിളുഉൻ വ സബ്ഊന, അല്ലെങ്കിൽ ഔ ബിളുഉൻ വ സിത്തൂന ശുഅബ. ഈമാൻ കാര്യങ്ങൾ, ഈമാന്റെ ശാഖകൾ 60 ചില്ലാനം അല്ലെങ്കിൽ 70 ചില്ലാനം ശാഖകളുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അതിൽ വെച്ച് ഏറ്റവും അത്യുത്തമമായത് അഫ്ളലുഹ ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന സുന്ദര വചനമാണ് എന്നാണ്. അതേ സമയത്ത് വഅദ്നാഹ, അതിൽ നിന്ന് ഏറ്റവും താഴെ പടിയിലുള്ള ഒന്നാണ് ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ്, വഴിയെ തൊട്ട് എന്തെങ്കിലും അഷണ്ടകൾ വഴിയിലുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുക എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞത് അതല്ല, നീക്കം ചെയ്യൽ പോയിട്ട് ഒരഷണ്ടയും ഇല്ലാത്തയിടങ്ങളിൽ അഷണ്ട കൊണ്ടുപോയി ഇടുക, നിക്ഷേപിക്കുക, അത് അപ്പോൾ എത്ര വലിയ കുറ്റമായിരിക്കും. വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. അതിൻ്റെ ഉടനെ അള്ളാഹിൻ്റെ റസൂൽ പറയാണ്, അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ, ലജ്ജ അത് ഈമാൻ്റെ ഒരു ഭാഗമാണ്. ലജ്ജ ഇല്ലാത്തവരാണ് ഇതുപോലെയുള്ള മോശപ്പെട്ട പ്രവർത്തനങ്ങൾ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കി തീർക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക. അതുകൊണ്ട് ഉടനെ അള്ളാഹു തആലാന്റെ റസൂൽ പറയുകയാണ്, വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. ഇങ്ങനെ ചെയ്യുന്ന ഇമാത്തത്തുൽ അദ ഒരാൾ ചെയ്യുന്നില്ലെങ്കിൽ അയാൾക്ക് ഹയാ ഇല്ല എന്നാണ് അർത്ഥം. ഹയാ ആണെങ്കിലോ ഈമാന്റെ ഭാഗവുമാണ്. അപ്പോൾ അയാൾക്ക് പൂർണ്ണമായ ഈമാനില്ല എന്നാണ് അർത്ഥം. ആയതുകൊണ്ട് നാം ഒരിക്കലും തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായാലും മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ നിന്ന് നമ്മൾ ഈ വിഷയം മാത്രമല്ല എല്ലാ വിഷയങ്ങളിൽ നിന്നും നമ്മൾ മാറി നിൽക്കണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.